ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയ ഗൾഫ് ജോബ് വിശേഷങ്ങളുമായി ഞാൻ അബ്ദുൽ ജബ്ബാർ. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് കുവൈത്ത്, ഒമാൻ, UAE, Saudi എന്നിവിടങ്ങളിലേക്കാണ് ഇന്ന് പുതിയതായിട്ട് നമുക്ക് വന്നിട്ടുള്ള ചാൻസുകൾ. അതിന്റെ മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. ഫസ്റ്റ് നമുക്ക് വന്നുള്ളത് കുവൈറ്റിലേക്കാണ്. അറബി കുക്കിനെയാണ് നമുക്ക് ആവശ്യമുള്ളത്. വീട്ടിലേക്കാണ്. കുവൈത്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. 150 KD ആണ് അവരുടെ സ്റ്റാർട്ടിംഗ് സാലറി ഉണ്ടായിരിക്കുക. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവിടെ ഉണ്ടായിരിക്കും. 23 ടു 45 വയസ്സിന്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. 9747959258 എന്നുള്ള നമ്പറിലേക്കാണ് വിശദമായ കാര്യങ്ങൾ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വന്നുള്ളത് ഒമാനിലെ സോഹാറിലേക്ക് കഫ്തീരിയയിലേക്ക് വെയിറ്റർമാരാണ് നമുക്ക് ആവശ്യമുള്ളത്. രണ്ട് പേർ ആവശ്യമുണ്ട്. 130 ഒമാൻ റിയാലാണ് അവരുടെ സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. 29,000 ഇന്ത്യൻ രൂപയാണ് സാലറി ഉണ്ടായിരിക്കുക. ഏകദേശം 21 ടു 33 വയസ്സിന്റെ ഉള്ളിലുള്ള ഇന്ത്യൻ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒമാനിലെ സോഹാറിലേക്ക് തന്നെ കഫ്തീരിയയിലേക്ക് ജ്യൂസ് മേക്കർമാർ ആവശ്യമുണ്ട്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള ജ്യൂസ് മേക്കർമാരാണ് നമുക്ക് ആവശ്യമുള്ളത്. 140 ഒമാൻ റിയാലാണ് അവരുടെ സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. ഏകദേശം 31,000 ഇന്ത്യൻ രൂപയാണ് അവരുടെ സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. 21 ടു 32 വയസ്സിന്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959239 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വന്നുള്ളത് ഒമാനിലെ കഫ്തീരിയയിലേക്ക് തന്നെയാണ്. ഡെലിവറി ഡ്രൈവേഴ്സിനെ രണ്ട് പേരാണ് നമുക്ക് ആവശ്യമുള്ളത്. ഖത്തർ അതല്ലെങ്കിൽ UAE valid licence ഉള്ള ആളുകൾ മാത്രമാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. 170 ഒമാൻ റിയാലാണ് അവരുടെ സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. 37,500 രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. 21 ടു 38 വയസ്സിന്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959236 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഒമാന്റെ മസ്കറ്റിലേക്ക് രണ്ട് ജ്യൂസ് മേക്കർമാർ ആവശ്യമുണ്ട്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ജ്യൂസ് മേക്കർമാരാണ് നമുക്ക് ആവശ്യമുള്ളത്. 170 ടു 180 ഒമാൻ റിയാലാണ് അവരുടെ സാലറി വരുന്നത്. എക്സ്പീരിയൻസ് അനുസരിച്ച് 37,000 ടു 40,000 ഇന്ത്യൻ രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. 21 ടു 40 വയസ്സിന്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959238 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ UAE ദുബായിലേക്ക് മിനി സൂപ്പർ മാർക്കറ്റിലേക്ക് ഹോം ഡെലിവറി ഡ്രൈവേഴ്സിന്, ഹോം ഡെലിവറി ഡ്രൈവേഴ്സ് എന്ന് പറയുമ്പോൾ സൂപ്പർ മാർക്കറ്റാണ്, മിനി സൂപ്പർ മാർക്കറ്റിലാണ്. തൊട്ടടുത്തുള്ള വീടുകളിലേക്ക് സൈക്കിളിലായിരിക്കും അവരുടെ ഡെലിവറി ഉണ്ടായിരിക്കുക. 1200 ദിർഹംസാണ് അവരുടെ starting salary. Food and accommodation ഉണ്ടായിരിക്കും. ഏകദേശം 27,500 ഇന്ത്യൻ രൂപയാണ് സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. ഈ 19 ടു 28, മാക്സിമം 30 വയസ്സിന്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. അതേപോലെ തന്നെ ദുബായിലേക്ക് തന്നെ സെയിൽസ്മാൻമാർ ആവശ്യമുണ്ട്. 1200 പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷനാണ് അവരുടെ സാലറി വരുന്നത് സൂപ്പർ മാർക്കറ്റിലേക്ക്. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959236 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്.
പിന്നെ നമുക്ക് വന്നുള്ളത് സൗദിയിലേക്ക് ഹൗസ് ഡ്രൈവർമാരെ, സൗദി ലൈസൻസ് ഉള്ള ആളുകൾക്ക് 1800 പ്ലസ് അക്കോമഡേഷൻ. അതേപോലെ തന്നെ GCC valid licence ഉള്ള ആളുകൾക്ക് 1700 പ്ലസ് അക്കോമഡേഷൻ ആണ് സാലറി ഉണ്ടായിരിക്കുക. വിശദമായ കാര്യങ്ങൾ അറിയാൻ 0097477118970 എന്നുള്ള നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അതേപോലെ തന്നെ ബൈക്ക് റൈഡേഴ്സിന്, ഫുഡ് ഡെലിവറി ബൈക്ക് റൈഡേഴ്സിന് ആവശ്യമുണ്ട്. 3600 സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. 9747959238 എന്നുള്ള നമ്പറിലേക്കാണ് ബൈക്ക് റൈഡേഴ്സ് കോൺടാക്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ കാർ റൈഡേഴ്സ്, സൗദി ലൈസൻസ് ഉള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. 3150 സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959258 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഹെവി ഡ്രൈവേഴ്സ്, ഇന്ത്യൻ ഹെവി ലൈസൻസ് ഉള്ള ആളുകൾക്ക്, ട്രെയിലർ ഓടിക്കാൻ അറിയുന്ന ആളുകൾക്കാണ് ചാൻസ് വന്നിട്ടുള്ളത്. 9747959236. മാക്സിമം 2000-ന് മുകളിൽ അവർക്ക് സാലറി ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ heavy drivers, Saudi heavy licence അതല്ലെങ്കിൽ GCC heavy licence ഉള്ള ആളുകൾക്കും ചാൻസുകൾ വന്നിട്ടുണ്ട്. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959236 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ സൗദി റിയാദിലേക്ക് പള്ളിയിൽ ജോലി ചെയ്യുന്ന മുത്തവാന്റെ വീട്ടിലേക്കാണ് ഹൗസ് ഡ്രൈവർ ആവശ്യമുണ്ട്. 1800 പ്ലസ് അക്കോമഡേഷനാണ് അവരുടെ സാലറി വരുന്നത്. 25 ടു 45 വയസ്സിന്റെ ഉള്ളിലുള്ള Saudi licence valid and expire ആയിട്ടുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. അതേപോലെ തന്നെ ജിദ്ദ സീ പോർട്ടിലേക്ക് കപ്പലിൽ കാറ് ഇറക്കാൻ കയറ്റാൻ അതുപോലുള്ള ജോലിയാണ് കാര്യങ്ങൾ ഉണ്ടായിരിക്കുക. GCC valid licence ഉള്ള ആളുകൾക്കും അതേപോലെ തന്നെ സൗദി വാലിഡ് ആൻഡ് എക്സ്പയർ ആയിട്ടുള്ള ലൈസൻസ് ഉള്ള ആളുകൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 1700 പ്ലസ് ഓവർ ടൈമാണ് അവരുടെ സാലറി ഉണ്ടായിരിക്കുക. 9 മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959258 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ദയവ് ചെയ്ത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. വീണ്ടും കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.